നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. കല്ലും മണ്ണും എത്താത്തതിനെ തുടർന്ന് thiruvananthapuram കാരോട് കന്യാകുമാരി നാലുവരി പാതയുടെ നിർമ്മാണം വീണ്ടും നീളുന്നു. തിരുനെൽവേലിയിൽ നിന്നുമാണ് കല്ലും മണ്ണും നിർമ്മാണത്തിനായി എത്തിക്കേണ്ടത്. ഗ്രാമവാസികൾ നൽകുന്ന ഭൂമിക്ക് ചില സ്ഥലങ്ങളിൽ ഇവർ കൂടുതൽ പണവും ചോദിക്കുന്നുണ്ട്. ഇതും നിർമ്മാണം വൈകിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. കഴക്കൂട്ടം കന്യാകുമാരി റോഡിൽ kerala അതിർത്തിയിൽ കാരോട് നിന്ന് കന്യാകുമാരി വരെ 54 കിലോമീറ്റർ ദൂരത്താണ് നാലുവരി പാതയുടെ നിർമ്മാണം നടക്കുന്നത്. 3000 കോടിയുടെ എസ്റ്റിമേറ്റിലാണ് 2017-ൽ നിർമ്മാണം ആരംഭിച്ചത്. കല്ലും മണ്ണും കിട്ടാത്തതിനെ തുടർന്ന് 2022 മാർച്ചിൽ റോഡിന്റെ നിർമ്മാണം പൂർണ്ണമായി നിർത്തിവച്ചിരുന്നു. ഏറ്റെടുത്ത കമ്പനി ഇതിന്റെ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. 1041 കോടിയുടെ മറ്റൊരു ടെൻഡറിൽ നിർമ്മാണ പ്രവർത്തനം ഒരു വർഷത്തിനു ശേഷം വീണ്ടും ആരംഭിച്ചു. പ്രധാനമായും പൂർത്തിയാക്കേണ്ടത് 23 പാലങ്ങളാണ്. ഇവയിൽ നാഗർകോവിലിൽ നിന്ന് സമീപം പുത്തേരിക്കുളത്തിന് മുകളിൽ അര കിലോമീറ്ററോളം നീളമുള്ള പാലത്തിന്റെ പണിയും നടക്കുന്നുണ്ട്. കേരളത്തിലേക്ക് തിരുനെൽവേലിയിൽ നിന്നുമാണ് പാറക്കല്ലും മണ്ണും കൊണ്ടുവരുന്നത്. ഇതിന് നിയന്ത്രണവും പരിശോധനയുമുണ്ട്. കൂടാതെ തിരുനെൽവേലി കന്യാകുമാരി ജില്ലയിൽ നടക്കുന്ന ഈ പരിശോധനയിൽ വാഹനങ്ങൾ മണിക്കൂറോളമാണ് കാത്തു നിൽക്കേണ്ടി വരുന്നത്. ഇത് കാരണം ഒരു ലോഡ് മണ്ണ് മാത്രമാണ് ഒരു ലോറിക്ക് കൊണ്ടുവരാൻ സാധിക്കുക. ഇതിന് മാറ്റമുണ്ടായാൽ മാത്രമേ നിർമ്മാണം നല്ല രീതിയിൽ നടക്കൂ എന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ 7.5 ലക്ഷം ടൺ കല്ലും 18 ലക്ഷം ടൺ മണ്ണും ആവശ്യമാണ്. കന്യാകുമാരിയിൽ ഇതിന്റെ ലഭ്യത കുറവാണ്. അതിനാലാണ് തിരുനെൽവേലിയിൽ നിന്ന് ഇവ എത്തിക്കുന്നത്. രണ്ട് ഘട്ടമായാണ് മുഞ്ചിറയ്ക്ക് സമീപം കുന്നത്തൂരിൽ റോഡ് നിർമ്മാണത്തിന് തുക നൽകിയത്. എന്നാൽ ഗ്രാമവാസികൾ തുക കൂടുതൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയതും ഈ നിർമ്മാണത്തിന് തടസ്സം നേരിട്ടിട്ടുണ്ട്. 2022-ൽ നാഗർകോവിലിൽ നിന്ന് തിരുനെൽവേലിയിലേക്ക് കാവൽക്കിണർ വരെയുള്ള നാലുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. കൂടാതെ നാഗർകോവിലിന്റെ നഗര അതിർത്തിക്ക് പുറത്ത് അപ്റ്റ മാർക്കറ്റിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള നാലുവരി പാതയുടെ നിർമ്മാണവും പൂർത്തിയായി വരുന്നു. ഈ റൂട്ടിൽ വാഹന ഗതാഗതം ഏപ്രിൽ മുതൽ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പാതയിലുള്ള 10 പാലങ്ങളുടെ നിർമ്മാണവും പൂർത്തിയാക്കിയിട്ടുണ്ട്.